അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ സയ്യിദുന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തിരുസന്നിധിയിലേക്ക് ഇന്ന റജുലൻ ജാഅ ഇലാ ഉമർ റളിയല്ലാഹു അൻഹു യഷ്കു ഇലൈകി ഇലൈഹി ഖുൽക സൗജതിഹി. ഒരാൾ വന്നുകൊണ്ട് തൻ്റെ ഭാര്യയെക്കുറിച്ച് ആവലാതി പറയാൻ വേണ്ടി, പരാതി പറയാൻ വേണ്ടി, സ്വഭാവ ദൂഷ്യം പറയാൻ വേണ്ടിയിട്ട് മഹാനായ സയ്യിദുന ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് ഒരാൾ വരുന്നു. ഫവഖഫ ബിബാബിഹി, മഹാനായ സയ്യിദുന ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീടിൻ്റെ വാതിലിൻ്റെ അടുക്കൽ പോയി നിന്നു. യൻതളിറു ഖുറൂജഹു, ഉമർ റളിയല്ലാഹു അൻഹു വരുന്നതും പ്രതീക്ഷിച്ചുകൊണ്ട് മഹാനായ സയ്യിദുന ഉമർ റളിയല്ലാഹു അൻഹു വീടിൻ്റെ പുറത്തേക്ക് വരുമ്പോ എൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള അവലാതി പരാതി എനിക്കെൻ്റെ ഖലീഫയോട് പറയാമായിരുന്നു എന്ന ഉദ്ദേശത്തോടുകൂടെ അവിടെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ വീടിൻ്റെ വാതിലിൻ്റെ പുറത്ത് അവിടെ വീടിൻ്റെ പുറത്ത് കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുന്ന സമയത്ത് ഫസമിഅ ഇംറഅതഹു തസ്തതീലു അലൈഹി ബിലിസാനിഹാ വഹുവ സാകിതുൻ. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് എന്തൊക്കെ പറയുന്നതായിട്ട് ഈ കാത്തിരിക്കുന്ന പുറത്തു നിൽക്കുന്ന സഹോദരൻ കേൾക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടുന്നില്ല, ഭാര്യ എന്തൊക്കെ പറയുന്നുണ്ട്, അതെല്ലാം കേട്ടുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സഹോദരൻ പുറത്ത് നിന്നുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത് കേട്ടുകൊണ്ട് ഇങ്ങനെ പുറത്ത് നിന്ന് കുറെ നേരം നിന്നപ്പോ അദ്ദേഹം ചിന്തിച്ചു, ഫൻസറഫർ റജുലു, ആ മനുഷ്യൻ തിരിച്ചു പോവുകയാ. കായിലൻ, അദ്ദേഹം പറയുന്നുണ്ട്, ഇദാ കാന ഹാദാ ഹാല അമീരിൽ മുഅ്മിനീൻ ഫകൈഫ ഹാലി. സയ്യിദുനാ അമീറുൽ അമീറുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹുവിന്റെ അവസ്ഥ ഇതാണ് എങ്കിൽ പിന്നെ എൻ്റെ അവസ്ഥ എന്താ? അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് തന്നെ തൻ്റെ ഭാര്യ ഈ രൂപത്തിൽ പെരുമാറുന്നുവെങ്കിൽ എൻ്റെ ഭാര്യ എന്നോട് പെരുമാറുന്നതിൽ അത്ഭുതമില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇനി ഈ പ്രശ്നം ഇവിടെ അവതരിപ്പിക്കുന്നതിൽ പ്രസക്തിയില്ല എന്ന് ഓർത്തുകൊണ്ട് അദ്ദേഹം തിരിഞ്ഞു പോവുകയാ. അദ്ദേഹം തിരിഞ്ഞു നടന്നപ്പോ ഫഖറജ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിന്റെ പുറത്തേക്ക് വരുന്നു. വാതിൽ തുറന്നു നോക്കുമ്പോ ഫറആഹു മുവല്ലിയൻ, തിരിഞ്ഞു നടക്കുന്ന ഒരാളെ കാണുന്നു, തിരിച്ചു പോകുന്ന ഒരാളെ കാണുകയാണ് ഉമർ റളിയല്ലാഹു അൻഹു. ഫനാദാഹു, അദ്ദേഹത്തെ ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചു, എന്താണ് മാ ഹാജത്തുക, നിങ്ങളുടെ ആവശ്യം എന്താ? നിങ്ങൾ പറഞ്ഞില്ലല്ലോ, എന്തിനാ നിങ്ങൾ വന്നിരുന്നത്, പറയൂ എന്ന് പറഞ്ഞപ്പോ ഫഖാല, ആ മനുഷ്യൻ പറയാ, യാ അമീറൽ മുഅ്മിനീൻ ജിഅ്തു അഷ്കു ഇലൈക ഖുൽക സൗജത്തി, എൻ്റെ ഭാര്യയുടെ ചീത്ത സ്വഭാവത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പരാതി പറയാൻ വേണ്ടി വന്നതായിരുന്നു. ഫസമിഅ്തു സൗജതക കദാലിക, അപ്പോഴാണ് നിങ്ങളുടെ ഭാര്യ വീടിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട്, നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് നിങ്ങളോട് അതുപോലെ സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടപ്പോ ഞാനത് പറയാതെ മടങ്ങിപ്പോവുകയാണ് എന്ന് മഹാനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ആ സഹോദരൻ പറയുകയാണ്. ആ സമയത്ത് മഹാനായിരിക്കുന്ന ഉമർ റളിയല്ലാഹു തആല അൻഹു ആ സഹോദരനോട് പറയുന്നു, യാ അഖി ഇന്നി അഹ്തമിലുഹാ ലിഹുഖൂഖിൻ ലഹാ അലയ്യ, ഞാൻ എൻ്റെ ഭാര്യ എന്നോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേ ഇരുന്നപ്പോ ഞാനൊന്നും മിണ്ടാതെ ഇരുന്നതുണ്ടല്ലോ, അത് എനിക്ക് എൻ്റെ ഭാര്യയോട് ഒരുപാട് കടമകളും കടപ്പാടുകളുമുണ്ട്, അതുകൊണ്ട് ഞാൻ സഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ ക്ഷമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ്, ഒരുപാട് കടമകൾ എനിക്ക് അവൾക്ക് ചെയ്തു കൊടുക്കാനുണ്ട്. ഇന്നഹാ ത്വബ്ബാഖത്തുൽ ലിത്വആമി, അവൾ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നവളാണ് അവൾ. എൻ്റെ ഭാര്യ എനിക്ക് ഭക്ഷണം പാകം ചെയ്തു തരുന്നവളാ. ഖബ്ബാസത്തുൽ ലിഖുബ്സി, അവൾ എനിക്ക് ഖുബ്സ് റൊട്ടി ഉണ്ടാക്കി തരുന്നവളാണവൾ. ഖസ്സാലത്തുൽ ലിസിയാബി, എൻ്റെ വസ്ത്രത്തെ അവൾ വേണ്ട രൂപത്തിൽ അലക്കി വൃത്തിയാക്കി തരുന്നവളാണവൾ. മുർളിയത്തുൽ വലദി, എൻ്റെ കുട്ടിക്ക് മുല കൊടുക്കുന്നവളാണവൾ. എൻ്റെ ഭക്ഷണം എനിക്ക് ഭക്ഷണം പാകം ചെയ്തു തരുന്നു, എനിക്ക് റൊട്ടി ചുട്ടി തരുന്നു, എൻ്റെ വസ്ത്രങ്ങൾ ശുദ്ധീകരിച്ചു തരുന്നു, എൻ്റെ കുട്ടികൾക്ക് എൻ്റെ കുട്ടിക്ക് മുല കൊടുക്കുന്നവളാണവൾ. വലൈസ ദാലിക ബിവാജിബിൻ അലൈഹാ, ഇതൊന്നും എൻ്റെ ഭാര്യയ്ക്ക് എനിക്ക് ചെയ്തു തരൽ നിർബന്ധമില്ല. മാത്രമല്ല വസകന ഖൽബി ബിഹാ അനിൽ ഹറാം, എൻ്റെ ഹൃദയം ഹറാമിനെ തൊട്ട് സമാധാനത്തോടു കൂടെ നിൽക്കുന്നത് അവളെ കൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ എൻ്റെ ഭാര്യ എനിക്ക് ചെയ്തു തരുമ്പോ ഫഅന അഹ്തമിലുഹാ ലിദാലിക, ഇതൊക്കെ ഉണ്ടായത് കൊണ്ട് ഞാൻ അവൾ പറയുന്നത് കേട്ടുകൊണ്ട് ക്ഷമിക്കുകയാണ്, സഹിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ ഫഖാല റജുലു, ആ മനുഷ്യൻ പറയുന്നു, യാ അമീറൽ മുഅ്മിനീൻ, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, കദാലിക സൗജത്തി, അപ്രകാരം തന്നെയാണ് മഹാനായ അമീറുൽ മുഅ്മിനീൻ തങ്ങളെ എൻ്റെ ഭാര്യയും അതുപോലെ തന്നെയാ, എനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, എനിക്ക് വേണ്ടി റൊട്ടി ചുട്ടി തരുന്നു, എൻ്റെ വസ്ത്രങ്ങൾ അലക്കി വൃത്തിയാക്കി തരുന്നു, എൻ്റെ കുട്ടികൾക്ക് മുല കൊടുക്കുന്നു, എല്ലാം എൻ്റെ ഭാര്യയും അതുപോലെ തന്നെയാണ്, എല്ലാം അവൾ എനിക്ക് ചെയ്തു തരുന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് പറയുന്നു, എങ്കിൽ ഫഹ്തമിൽഹാ, അവളെ നീ സഹിക്കുക, നീ ക്ഷമിക്കുക, നീ അഡ്ജസ്റ്റ് ചെയ്യുക. ഫ- ഫഇന്നമാ ഹിയ മുദ്ദത്തുൻ യസീറ, അതൊരു അല്പസമയമല്ലേ ആ സ്വഭാവമൊക്കെ ഉണ്ടാവുകയുള്ളൂ, അതുകൊണ്ട് നീ ക്ഷമിക്കുക, നീ സഹിക്കുക എന്ന് മഹാനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ സഹോദരനെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരൻ സഹോദരന്മാരെ, നമ്മുടെയൊക്കെ കുടുംബ ജീവിതത്തിൽ ഇതുപോലെ നമ്മുടെ ഭാര്യന്മാരിൽ നിന്ന് എന്തെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ അവർ പറയുന്നുണ്ട് എങ്കിൽ നമ്മൾ അവരെ അവരെ അങ്ങോട്ട് തിരിച്ചു പറയുകയല്ല വേണ്ടത്, മറിച്ച് എല്ലാം സഹിച്ചുകൊണ്ട് നമ്മുടെ കുടുംബ ജീവിതം നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. കാരണം നമ്മ അവർക്ക് നിർബന്ധമല്ല നമുക്ക് ഭക്ഷണമുണ്ടാക്കി തരല്, അവർക്ക് നിർബന്ധമല്ല നമ്മുടെ വസ്ത്രങ്ങൾ അലക്കി തരല്, അവർക്ക് നിർബന്ധമല്ല നമ്മുടെ കുട്ടികൾക്ക് മുല കൊടുക്കല്.
ഇതെല്ലാം അവർ നമുക്ക് ചെയ്തു തരുമ്പോ അവർക്ക് നമ്മളോട് ഒരുപാട് കടപ്പാടുകൾ, നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കൽ നിർബന്ധമായ കടപ്പാടുകളുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം അവർ നമുക്ക് ചെയ്തു തരുമ്പോ അവർ ചിലപ്പോ അവരുടെ സംസാരത്തിൽ, അവരുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് വേണ്ടാത്തതൊക്കെ കണ്ടാലും നമ്മൾ ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും നമ്മൾ തയ്യാറാവുക. അതാണ് മഹാനായ ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഭാര്യയുടെ സ്വഭാവത്തെക്കുറിച്ച് ഖലീഫയോട് പരാതി പറയാൻ വേണ്ടി വന്നതായ ആ സഹോദരനെ പഠിപ്പിച്ചതെങ്കിൽ ഇതിൽ നിന്ന് ഇതിൽ ഇതിൽ നിന്ന് നമുക്ക് വലിയ പാഠങ്ങളുണ്ട് ചിന്തിക്കുന്നവന്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മുടെ ഭാര്യന്മാരിൽ നിന്നുണ്ടാവുന്ന ചെറിയതായിരിക്കുന്ന ചീത്ത സ്വഭാവങ്ങൾ, അതല്ലെങ്കിൽ അവരുടെ സംസാരങ്ങളിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെടാത്തതൊക്കെ ഉണ്ടാവുന്നുവെങ്കിൽ അതെല്ലാം ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും നമുക്ക് കഴിയണം. റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല നിലയ്ക്ക് കുടുംബജീവിതം മുന്നോട്ട് നയിക്കാൻ നമുക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളെയും നമ്മുടെ ഭാര്യ സന്താനങ്ങളെയും ഒക്കെ അള്ളാഹു ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.